ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളായിട്ടാണ്. നിങ്ങൾക്ക് വീഡിയോസിൽ തന്നെ കണ്ടാൽ അറിയാലോ, നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനിങ് ആണ്. നല്ല കളേഴ്സുമാണ് വരുന്നത് കേട്ടോ. ഇത് 56 ഇഞ്ച് ലെങ്ത്ത് വരുന്ന 48 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാം. നമ്മളിപ്പോൾ ഓണത്തിൻ്റെ കളക്ഷൻസ് നമ്മളിത് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് പേഴ്സണലി നമ്മളോട് ചോദിക്കുന്നുണ്ട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ടോ, സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നല്ല നല്ല അടിപൊളി കളക്ഷൻസ് നമ്മൾക്ക് കാണിക്കുന്നതാണ് വീഡിയോസിൽ. ഡെയിലി നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇടവിട്ടെങ്കിലും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ ഷോർട്ടായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ഏകദേശം ഞാൻ പറഞ്ഞല്ലോ 56 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 240 റേറ്റ് ആണ് കേട്ടോ. 240 നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. 240-ൻ്റെ റേറ്റിൽ നമ്മളെത്തുന്ന സാധനം എടുത്ത് ഒരുപാട് പേർക്ക് അറിയാം എത്രത്തോളം ക്വാളിറ്റിയുള്ള മോഡലാണ് എന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ തന്നെ ശൈലജ ലാൽജിവാല ആ ഒരു മെറ്റീരിയലിൻ്റെ നൈറ്റീസുകളാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല അടിപൊളി ഡിസൈനിങ്ങുമാണ് വരുന്നത്. നിങ്ങൾക്ക് വീഡിയോസിൽ തന്നെ കാണുന്ന പോലെ തന്നെ നല്ല അടിപൊളി കളറുമാണ്, നല്ല ഡിസൈനിങ്ങുമാണ്. ഇത് ഓൾ ഓവർ വർക്ക് വരുന്നൊരു മോഡലാണ്. അതായത് മൊത്തത്തിൽ വർക്ക് വരുന്നൊരു മോഡലാണ്. പക്ഷെ ചെറിയ ഡിസൈനിങ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും പൊതുവെ ഇഷ്ടപ്പെടുന്നൊരു ഡിസൈനിങ് ആണ്. പൊതുവെ എനിക്ക് പേഴ്സണലി എനിക്കല്ല ഇഷ്ടപ്പെട്ടൊരു മോഡലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ടാ. അപ്പോൾ അത്യാവശ്യം നല്ല കളറിലാണ് വന്നിരിക്കുന്നത്, നല്ല ഡിസൈനിങ്ങുമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ കിട്ടാത്തവർ, അതായത് ഇപ്പോൾ കഴിഞ്ഞ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ ഏകദേശം ഒരു 6-7 മണിക്കുള്ളിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യൽ. ഏകദേശം ഒരു 10 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ സ്റ്റോക്ക് ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ പിറ്റേന്ന് വീഡിയോ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നപ്പോൾ തന്നെ അത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് പിറ്റത്തെ അതായത് അടുത്ത കളക്ഷൻസ് വരുമ്പോൾ അതിൽ നിന്ന് നോക്കി എടുത്തോളി എന്ന് പറയാറാണ് ഞാൻ പതിവുള്ളത്. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടാത്തത്, അതായത് നിങ്ങൾ പേഴ്സണലി വന്ന് ചോദിച്ചാൽ മതി ഫോട്ടോസ്. ഇനി അഥവാ ഇതിൽ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് പുതിയ പുതിയ സ്റ്റോക്കുകൾ, നല്ല കളക്ഷൻസ്, നല്ല അടിപൊളി ഡിസൈനിങ്ങും വരുന്നുണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ടും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം ഹോൾസെയിലായിട്ട്, അതായത് കച്ചവടത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നവരാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് യൂസിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്നവരാണെങ്കിലും എന്ത് ചെയ്യുക, അടുത്തത് പുതിയ പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അവർക്കത് നോക്കിയിട്ട് എടുക്കാം. നല്ല ഡിസൈനിങ് ആണ്, നല്ല മോഡലിംഗ് ആണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഡിസൈനിങ്ങും ആണ് കേട്ടോ. അപ്പോൾ കച്ചവടത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മോഡലായതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. കാരണം ഒരുപാട് പേര് ഈ മോഡലാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളോട് പേഴ്സണലി. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെന്ന് പറയുന്നത് നമ്മൾ സ്ഥലം എവിടെയാണെന്ന് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മൾ മലപ്പുറം ജില്ലയിൽ തന്നെ അരീക്കോട് എന്ന് പറയുന്ന ടൗണിന് ഏകദേശം അടുത്തായിട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും നിങ്ങൾ പേഴ്സണലി ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞു തരാം. പിന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് സെറ്റ് ബേസ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, സിംഗിൾ പീസ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ദൂരെയുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത് കേട്ടോ. പോസ്റ്റ് വഴി അയക്കുന്ന സമയത്ത് ഒരു നൈറ്റിയൊക്കെ എടുക്കുകയാണെങ്കിൽ 42 രൂപ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ. പിന്നെന്ന് പറയുന്നത് രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അതുകൊണ്ടാണ് 240 റേറ്റ് വരുന്നത്. 240 റേറ്റ് വരുന്നത് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അത്ര റേറ്റ് വെച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ 200 രൂപ ആ ഒരു രൂപയ്ക്കൊക്കെ നമുക്ക് കൊടുക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷേ ഷിപ്പിംഗ് ഫ്രീ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പം നല്ല അടിപൊളി ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സുമാണ് വരുന്നത്. സെൻറ്റർ കൂടെ വർക്ക് വരുന്ന മോഡലുണ്ട്, സൈഡ് കൂടെ വർക്ക് വരുന്ന മോഡൽസുകളുണ്ട്. അതുപോലെ ഇതിനേക്കാളും നല്ല നല്ല അടിപൊളി കളക്ഷൻസുകൾ വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളിടുന്ന ഓരോ videos നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓൺ the സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയും ചെയ്യാം കേട്ടോ. ഏകദേശം നമ്മൾ ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ, അതായത് ഏകദേശം ഒരു 6-7 മണീൻ്റെ ഉള്ളിലാണ് നമ്മൾ videos അപ്ലോഡ് ചെയ്യാറുള്ളത്. പിന്നെന്ന് പറയുന്നത് നമ്മൾ ഷോർട്ടായിട്ടും അതുപോലെ തന്നെ Instagram-ൽ ഫോട്ടോസായിട്ടൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്, വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട്.
അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണോ വേണ്ടത്, അതായത് ഇപ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കുമെങ്കിൽ നമ്മൾ 200 റേറ്റിന് തരാനും നമ്മൾ തയ്യാറാണ് കേട്ടോ.
അങ്ങനെയുള്ളവർക്ക് അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാം. പിന്നെന്ന് പറയുന്നത് ഈ ഒരു മോഡൽ ഏകദേശം 9 കളേഴ്സിലാണ് വരുന്നത് കേട്ടോ.
അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയക്കാം.
ഇതിന് കുറച്ച് റേറ്റ് കൂടും, കാരണം കഴുത്തിൽ വർക്കുള്ള മോഡലായതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റ് കൂടും കേട്ടോ.
പിന്നെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലോ, ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം.
250 വരും. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് വരുന്നത്. ഇത് 9 കളേഴ്സും അങ്ങനെ എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഇനി അതിൽ 5 3എണ്ണോ 2എണ്ണോ ഒക്കെ ആക്കി എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം.
അതുപോലെ തന്നെ പേഴ്സണലി വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്.
ഇനി ഇതിൽ ഒരു കളേഴ്സ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം.
അതുപോലെ തന്നെ നമ്മളുടെ
നിങ്ങൾ ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ. നമുക്കിപ്പോൾ സെറ്റ് വൈസ് ആയിട്ട് എടുക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഈ ഡിസൈനിങ് ഒക്കെയാണ് വരുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 3 പീസിൻ്റെ കുറച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടവർക്ക് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസ് നമ്മൾ അയച്ചു തരാം കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്നൊരു കാര്യമാണ്, നമുക്ക് നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാം, പക്ഷേ അത് അടുത്തുള്ളവർക്ക് മാത്രമാണ് കേട്ടോ. ദൂരെയുള്ളവർക്ക് ഇല്ല എന്നല്ല, പക്ഷേ അടുത്തുള്ളവരാകുമ്പോൾ അവരുടെ കംഫർട്ടബിളും നമുക്ക് നോക്കണ്ടേ, അത് വിചാരിച്ചിട്ടാണ് അടുത്തുള്ളവരാകുമ്പോൾ നമുക്ക് ഈ അരീക്കോട് ഈ ഭാഗത്ത് അടുത്തൊക്കെയാണെന്നുള്ളവർക്ക് നേരിട്ട് വരാം. അതാവുമ്പോൾ നിങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല, നമുക്കും ബുദ്ധിമുട്ടില്ല. പക്ഷേ ഈ ലോങ് എന്നൊക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല പേഴ്സണലി, പക്ഷേ നിങ്ങളെ ബുദ്ധിമുട്ട് ആലോചിക്കുമ്പോൾ അത് റിസ്ക്കാന്ന് തോന്നിയിട്ടാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ലൊക്കേഷൻ ഷെയർ ചെയ്ത് തരികയും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് തരാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ഒരുപാട് പെൻഡിങ് ആയി കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരും കേട്ടോ. എല്ലാവർക്കും ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരുന്നതാണ്. ഇനി ഈ വീഡിയോസിൽ സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോസിൽ എന്തായാലും സാധനം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് മെസ്സേജ് അയക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഏകദേശം ഇത്ര കളക്ഷൻസ് മാത്രമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത പുതിയ പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.